Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വ. ജർമ്മനിയിലെ പുതിയ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ജർമ്മനിയിലെ രാഷ്ട്രീയമാറ്റം. യൂറോപ്യൻ ശക്തിരാഷ്ട്രങ്ങളിലൊന്നായ ജർമ്മനിയിൽ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഫ്രെഡറിഷ് മെർസിന്റെ നേതൃത്വത്തിലുള്ള യാഥാസ്ഥിതിക കക്ഷി മുന്നിലെത്തി. ഫെഡറൽ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മെർസ് നയിക്കുന്ന C D U C S U party ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി ജർമ്മനിയിൽ ശക്തി പ്രാപിച്ചു വരുന്ന തീവ്ര വലതുപക്ഷ കക്ഷിയായ ഓൾട്ടർനേറ്റീവ് ഫ്യൂറ ഡഷ്ലാൻഡ് അഥവാ alternative for Germany A F D ഇരുപത് പോയിന്റ് എട്ട് ശതമാനം വോട്ട് നേടി രണ്ടാം സ്ഥാനത്തുണ്ട്. പുറത്തുപോകുന്ന ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പതിനാറ് പോയിന്റ് നാലും പരിസ്ഥിതിവാദികളായ ഗ്രീൻസ് പാർട്ടിക്കാർക്ക് പതിനൊന്ന് പോയിന്റ് ആറും ശതമാനം വോട്ട് കിട്ടി. മെർസിന്റെ ജയം ആകസ്മികമാണ് എന്ന് പറഞ്ഞുകൂടാ. തെരഞ്ഞെടുപ്പിന് പത്ത് നാൾ മുമ്പ് നടന്ന അഭിപ്രായ വോട്ടെടുപ്പിൽ ഇരുപത്തിയൊമ്പത് ശതമാനം വോട്ടുകൾ C D U C S U party നേടും എന്ന പ്രവചനമുണ്ടായിരുന്നു. ഇതര പാർട്ടികളുടെ വോട്ടും അഭിപ്രായ വോട്ട് ഫലങ്ങളുടെ ഒപ്പമെത്തി. സഖ്യമില്ലാതെ ഗവൺമെന്റ് രൂപവൽക്കരിക്കാനാവില്ല എന്നിരിക്കെ തൊട്ടുകൂടാത്ത എ എഫ് ഡിയെ വിട്ട് മറ്റു കക്ഷികളുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് C D U C S U. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള പതിനാറ് വർഷം ജർമ്മനി ഭരിച്ച ആഞ്ചല മെർക്കലിന്റെ പാർട്ടിയായ സി ഡി യു പിന്നെയും ഭരണത്തിലെത്തുന്നത് മെർക്കൽ പാർട്ടിയിൽ ഒതുക്കിയ മെർസിന്റെ നായകത്വത്തിലാണ് എന്ന സവിശേഷത കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ S P D, Greens, Free Democratic Party എന്നിവർ ചേർന്ന സഖ്യം പരാജയപ്പെട്ടതിനെ തുടർന്നു വന്ന തെരഞ്ഞെടുപ്പിന് ശേഷവും സഖ്യ ഗവൺമെന്റിനു തന്നെയാണ് സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. നാസി ഭൂതത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് തീവ്ര വലതുപക്ഷ ദേശീയതയുടെ ലൈൻ സ്വീകരിച്ച എ എഫ് ഡിയെ ഒരു ഊഴം കൂടി ഭരണത്തിന് പുറത്തു നിർത്താൻ കഴിഞ്ഞതാണ് അകത്തും പുറത്തുമുള്ളവർ പ്രകടിപ്പിക്കുന്ന ഏക ആശ്വാസം. വീണ്ടുമൊരിക്കൽ ഭരണത്തിലെത്തുന്ന സി ഡി യു പഴയ നേതാവ് മെർക്കലിന്റെ മധ്യമ നിലപാടിൽ നിന്നും മാറി തീവ്ര വലതുപക്ഷ ചായ്വുള്ളവരെ പാട്ടിലാക്കാനുള്ള അടവുകൾ കൂടി പുറത്തെടുത്താണ് അധികാരത്തിലേക്ക് വരുന്നത്. കുടിയേറ്റക്കാർക്കെതിരായ വികാരം അലയടിക്കുന്ന യൂറോപ്പിൽ തീവ്ര ദേശീയ കക്ഷികൾ വളർച്ച നേടുന്നത് ആ ദൗർബല്യം മുതൽക്കൂട്ടിയാണ്. ജർമ്മൻ തെരഞ്ഞെടുപ്പിൽ കുടിയേറ്റക്കാർക്ക് മെർക്കൽ തുറന്നിട്ടുകൊടുത്ത വാതിൽ വലിച്ചടച്ച് ഭദ്രമാക്കും എന്ന വാഗ്ദാനമായിരുന്നു C D U C D S മുന്നോട്ട് വെച്ചത്. അവർ മാത്രമല്ല, ഏതാണ്ട് എല്ലാ കക്ഷികളും കുടിയേറ്റ നിയന്ത്രണം കർക്കശമാക്കണം എന്ന അഭിപ്രായക്കാരാണ്.
എന്നാൽ കുടിയേറ്റ അഭയാർത്ഥി നിയമങ്ങളിൽ കാതലായ മാറ്റം വരുത്തി അതിൽ പലതും യു എന്നിന്റെ ജനീവ കൺവെൻഷൻ തത്വങ്ങൾക്കെതിരാണെങ്കിലും അഞ്ചിന കർമ്മപരിപാടി സമർപ്പിക്കുന്നുണ്ടവർ. കഴിഞ്ഞ ജനുവരിയിൽ അതിർത്തികൾ ഭദ്രമാക്കി കുടിയേറ്റക്കാരെ തടയാനുള്ള പഴുതടച്ച നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് മെർസ് അവതരിപ്പിച്ച പ്രമേയത്തെ തീവ്ര വലതുപക്ഷ എ എഫ് ഡി പിന്തുണച്ചിരുന്നു. ഈ പിന്തുണ പാർട്ടിക്കുള്ളിലെ തന്റെ ആജീവനാന്ത പ്രതിയോഗിയായ മെർസിനെതിരെ ആഞ്ചല മെർക്കൽ പരമാവധി ഉപയോഗപ്പെടുത്തി. നേരിയ ഭൂരിപക്ഷത്തിന് പ്രമേയം പരാജയപ്പെട്ടുവെങ്കിലും എ എഫ് ഡിക്കെതിരെ ഘോരഘോരം സംസാരിച്ചിരുന്ന മെർസ് തന്നെ അവർക്കെതിരായ മുഖ്യധാരാ കക്ഷികളുടെ തൊട്ടുകൂടായ്മ മയപ്പെടുത്തിയത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതു മനസ്സിലാക്കിയ അദ്ദേഹം തെരഞ്ഞെടുപ്പിലും ശേഷവും അവരുമായി സഖ്യമുണ്ടാവില്ല എന്ന് വ്യക്തമാക്കി. കുടിയേറ്റ വിരുദ്ധ നിലപാടിന്റെ കൂടെ അമേരിക്കയുടെ യൂറോപ്യൻ നാറ്റോ സഖ്യവിരോധത്തിനെതിരെ പട നയിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതും മെർസിനുള്ള പിന്തുണ കൂട്ടിയിട്ടുണ്ട്. യൂറോപ്പിനെ അതിവേഗം പടിപടിയായി ശക്തിപ്പെടുത്തി അമേരിക്കയിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനാണ് പ്രഥമ പരിഗണന എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയിൽ ചിലരും ട്രംപ് ഭരണകൂടവും യൂറോപ്പ് ഗുണം പിടിക്കരുത് എന്ന് നിർബന്ധം പുലർത്തുന്നുണ്ട്. അവരെ മറികടന്ന് മുന്നോട്ടു പോകുമെന്നും നാറ്റോയുടെ യശസ്സ് വീണ്ടെടുക്കുമെന്നും മെർസ് ആണയിടുന്നു. അമേരിക്ക മാത്രമല്ല, യുക്രൈന് ശക്തമായ പിന്തുണ നൽകുന്നതിനാൽ റഷ്യയും പുതിയ ഭരണകൂടത്തോട് അത്ര മമത പുലർത്തണം എന്നില്ല. ഇക്കാര്യം മറ്റാരെക്കാളും നന്നായി അറിയുന്നതുകൊണ്ടാണ് അമേരിക്കയുടെ തുറന്ന യുദ്ധത്തിന്റെയും റഷ്യയുടെയും ചൈനയുടെയും ശീതയുദ്ധത്തിന്റെയും നടുവിൽ പെട്ടുപോയിരിക്കുകയാണ് തങ്ങൾ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിനെ നിസ്സഹായതയായല്ല, നിലനിൽപ്പിനുള്ള പോരാട്ട വീര്യമായാണ് മെർക്കലിന്റെ പിൻഗാമി കാണുന്നത്. ഇരു വൻശക്തി സമ്മർദ്ദങ്ങൾക്കെതിരെ യൂറോപ്പിനെ ഐക്യത്തോടെ മുന്നോട്ട് നയിക്കും എന്നാണ് ഏറ്റവും വലിയ യൂറോപ്യൻ സമ്പദ്വ്യവസ്ഥയുടെ ഉടമയായ ജർമ്മനിയുടെ നിയുക്ത ഭരണാധികാരിയുടെ പ്രഖ്യാപനം. സൈനിക കരുത്തിന്റെയും അണുശക്തിയുടെയും കാര്യത്തിൽ പുതിയ സാഹചര്യങ്ങൾക്കനുസൃതമായി സമീപനത്തിൽ മാറ്റം വരുത്താൻ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന സൂചനകൾ യൂറോപ്യൻ പുനരേകീകരണ ശക്തിപ്രകടനത്തിന്റെ വിളംബരമായി കാണണം. പറഞ്ഞതെല്ലാം ഫലവത്താകണമെങ്കിൽ ആദ്യം വിശ്വസ്തരുടെ സഖ്യം രൂപപ്പെടുത്തി സ്ഥിരതയുള്ള ഭരണകൂടത്തിന് തുടക്കമിടണം. തുടർന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ജർമ്മനിക്ക് നഷ്ടമായ യൂറോപ്യൻ നായകത്വം തിരിച്ചുപിടിക്കണം. ആ ചരിത്രമാറ്റത്തിന് മെർസിന് കരുത്തുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്.
Madhyamam podcast.